ഹായ് നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പയറില വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ചും പയറിൻ്റെ ഇല പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്, ഇവിടെ അടുത്ത് തന്നെ. അപ്പോൾ നമുക്കൊന്ന് പയറിൻ്റെ ഇല പറിച്ചിട്ട് വരാം അല്ലേ.
നമുക്ക് പയറില നുള്ളിയെടുക്കാം. കുറച്ച് ഇളത് നോക്കിയിട്ട് നുള്ളിയെടുക്കണം. കുറച്ച് മൂത്ത പയറിലൊക്കെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചൊന്ന് ഇളത് നോക്കി നുള്ളിയെടുത്തിട്ട് ഒന്ന് ഇതിനെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കാം. മഴ പെയ്തിട്ട് ഇലയെല്ലാം നല്ല ക്ലീനായിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കിതിനെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ഇലയെല്ലാം പറിച്ച് കഴുകി വന്നിട്ടുണ്ട്. ഒരു പിടിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊന്ന് മുറിച്ചെടുക്കാം. ഇത് മുറിച്ചെടുത്തിട്ട് ഇതിനൊപ്പം ചേർക്കാനായിട്ട് കുറച്ച് ചക്കക്കുരും കൂടി വേണം നമുക്ക്. അപ്പോൾ ചക്കക്കുരുവിനെ ഒന്ന് നന്നാക്കിയെടുത്ത് മുറിച്ചെടുത്തിട്ട് വരാം ഇനി. അപ്പോൾ ചക്കക്കുരു മുറിച്ചെടുത്തിട്ടുണ്ട്, പയറില മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് മുമ്പിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചട്ടിയിലേക്കിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിനി ഒരു നാല് പച്ചമുളക് ഇടണം. പിന്നെ തേങ്ങയും കൂടി ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു വെന്തു നോക്കാം നമുക്ക്. ചക്കക്കുരു വെന്തിട്ടുണ്ട്. നമുക്ക് ഈ പച്ചമുളക് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പെല്ലാം ഇതിന് മുമ്പിൽ ചേർത്തുകൊണ്ട് നമ്മൾ ഇനി വേറെ സെപ്പറേറ്റ് ആയി ഉപ്പിടണ്ട. അതിന് ഉപ്പ് ചക്കക്കുരുവിലിട്ട് വേവിച്ചതല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഈ പയറെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പയറയിലും ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇനിയിപ്പോൾ മഴക്കാലമെല്ലാം വരുമ്പോൾ നമുക്ക് പറമ്പിലെല്ലാം ഇഷ്ടം പോലെ ഇലക്കറികൾ ഉണ്ടാക്കാൻ കിട്ടും. ചേമ്പിൻ്റെ, ചേനയുടെ എന്ന് പറഞ്ഞ കണക്ക് അങ്ങനെ ഒരുപാട് കിട്ടും. ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. തീ സിമ്മിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ പയറെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് നമുക്കിനെ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചിരകി വെച്ച തേങ്ങയും കൂടി ചേർക്കണം ഇതിലേക്ക്. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിലൊപ്പം ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതുണ്ടായിരുന്നു അതിൻ്റെ ഒന്നിച്ച്. തേങ്ങയിൽ ഒന്നിച്ച് അതും കൂടി ചേർക്കണം. വെളുത്തുള്ളി തേങ്ങയും കൂടി ഇട്ട് ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. തേങ്ങയെല്ലാം കുറച്ചിങ്ങനെ വാടി വരുന്ന സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് വറുത്തിടുന്നതൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ കുറച്ചും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. ഇത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്, ചക്കക്കുരു പയറിൻ്റെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.